നമസ്കാരം. ഇന്ന് ഡിസംബർ 3. 1972 ഇതേ ദിവസം ഇന്ത്യയുടെ നാവികസേന ചരിത്രത്തിൽ വലിയൊരിടം പിടിച്ച ദിവസമാണ്. അന്നാണ് ഒട്ടും പ്രതീക്ഷിക്കാതെ യാതൊരു മുന്നറിയിപ്പും നൽകാതെ പാക് വ്യോമസേന ഇന്ത്യയുടെ 6 എയർഫീൽഡുകൾ ആക്രമിച്ചത്. അത് ഒരു വലിയ യുദ്ധത്തിൻ്റെ കാഹളമായി മാറി. ഇന്ത്യൻ നാവികസേന രാത്രി തിരിച്ചടിച്ചു. ഒറ്റ രാത്രി കൊണ്ട് കറാച്ചിയെ വിറപ്പിച്ചു. ആ ആക്രമണത്തെ ഓപ്പറേഷൻ ട്രൈഡൻറ്റ് എന്ന് പേരിട്ടു. അങ്ങനെ ഡിസംബർ 4 ഇന്ത്യയുടെ നാവികസേനാ ദിനമായി മാറി. വീരേതിഹാസങ്ങൾ രചിച്ച അനേകം ദൗത്യങ്ങൾ നമ്മുടെ നാവികസേന നടത്തിയിട്ടുണ്ട്. ഇക്കൂട്ടത്തിൽ ഏറ്റവും പ്രശസ്തമായ ഒന്നാണ് ഓപ്പറേഷൻ ട്രൈഡൻറ്റ്. 1971 കറാച്ചി തുറമുഖത്ത് പാകിസ്ഥാൻ നാവികസേനയുടെ ആസ്ഥാനമുണ്ടായിരുന്നു. അതിൻ്റെ മുഴുവൻ കപ്പലുകളും കറാച്ചി ഹാർബറിലായിരുന്നു. പാകിസ്ഥാൻ്റെ സമുദ്ര വ്യാപാരത്തിൻ്റെ കേന്ദ്രമായിരുന്നു കറാച്ചി. പാകിസ്ഥാൻ നാവികസേനയുടെ മർമ്മം. കറാച്ചി തുറമുഖത്ത് നാശനഷ്ടങ്ങൾ വരുത്തിയാൽ കടൽ വഴിയുള്ള പോരാട്ടത്തിന് പാകിസ്ഥാൻ ഉടൻ തയ്യാറാകില്ല. കറാച്ചിയെ ആക്രമിക്കാൻ താമസിയാതെ ഇന്ത്യൻ നാവികസേന പദ്ധതിയിട്ടു. ഓസ 1 മിസൈൽ ബോട്ടുകൾ ഉപയോഗിച്ചാണ് ആക്രമണത്തിന് പദ്ധതിയിട്ടത്. റേഞ്ച് കുറവുള്ളതിനാൽ ഇവയ്ക്ക് അധികം സഞ്ചരിക്കാൻ സാധ്യമല്ല. റോസ ബോട്ടുകളെ കപ്പലിൽ കെട്ടിവലിച്ച് കറാച്ചിക്ക് സമീപം എത്തിക്കുക എന്നതായിരുന്നു നേവി കണ്ടെത്തിയ പ്രതിവിധി. മുംബൈയിൽ നിന്ന് ദൗത്യസേന കറാച്ചി ഹാർബറിന് സമീപം എത്തി. അവിടെ നിന്ന് നിപത്, നിർഖത്, വീർ എന്നീ മിസൈൽ ബോട്ടുകൾ തുറമുഖം ലക്ഷ്യമാക്കി നീങ്ങി. അന്ന് രാത്രി 11 മണിയോടെ INS നിർഖതിലെ റഡാർ ആദ്യ ലക്ഷ്യം കണ്ടെത്തി. PNS Khyber എന്ന പാകിസ്ഥാൻ നേവിയുടെ ഡിസ്ട്രോയർ പടക്കപ്പൽ. PNS Shah Jahan, Venus Challenger എന്നീ സൈനിക ചരക്ക് കപ്പലുകളുടെ സ്ഥാനങ്ങളും താമസിയാതെ റഡാർ അടയാളപ്പെടുത്തി. പാകിസ്ഥാൻ സൈന്യത്തിനായുള്ള ആയുധങ്ങളും പടക്കോപ്പുകളും വഹിക്കുന്ന കപ്പലായിരുന്നു വീനസ് ചലഞ്ചർ. താമസിയാതെ ആക്രമണം തുടങ്ങി. പാകിസ്ഥാൻ പടക്കപ്പലുകൾക്ക് എവിടെ നിന്നാണ് ഈ ആക്രമണം വരുന്നതെന്ന് മനസ്സിലായതുപോലുമില്ല. മിസൈലുകൾ അവയിൽ വന്ന് പതിച്ചുകൊണ്ടേയിരുന്നു. ഇന്ത്യൻ വ്യോമസേനയാണ് ആക്രമിക്കുന്നതെന്ന് വിചാരിച്ച് കപ്പലുകൾ വിമാനവേധ തോക്കുകൾ മുകളിലേക്കുയർത്തി. താമസിയാതെ 3 കപ്പലുകളും മുങ്ങി. PNS ഖൈബറിൽ നിന്ന് കറാച്ചി നാവിക കേന്ദ്രത്തിലേക്ക് അപായ സൂചനയെത്തി. കപ്പലുകൾ ആക്രമിച്ച് മുക്കിയ ശേഷം ബോട്ടുകളുടെ ശ്രദ്ധ തീരത്തെ ഇന്ധന സംഭരണ കേന്ദ്രങ്ങളിലേക്കായി. ഇവിടേക്കും മിസൈലുകൾ പാഞ്ഞു. ഇന്ധന ടാങ്കുകൾക്ക് തീപിടിച്ച് കറാച്ചി ഹാർബറിൽ വൻ അഗ്നിബാധ ഉടലെടുത്തു. സമയം കളയാതെ ബോട്ടുകൾ തിരിച്ച് യാത്ര തുടങ്ങി. അപ്പോഴേക്കും പാക് യുദ്ധവിമാനങ്ങൾ കപ്പലുകൾ മുങ്ങിയ സ്ഥലത്തെത്തി.
ഇന്ത്യൻ പടക്കപ്പലുകൾ മേഖലയിലെത്തിയിട്ടുണ്ടെന്നും അവയാണ് ആക്രമണത്തിന് പിന്നിലെന്നും അനുമാനിച്ച അവർ തിരച്ചിൽ ആരംഭിച്ചു. താമസിയാതെ അവരൊരു പടക്കപ്പൽ കണ്ടെത്തി. അതിലേക്ക് വിമാനങ്ങൾ രൂക്ഷമായ ആക്രമണം നടത്തി. ആ കപ്പൽ ചിന്നിച്ചിതറി. ഇനിയാണ് ട്വിസ്റ്റ്. അത് പാകിസ്ഥാൻ്റെ തന്നെ പടക്കപ്പലായ PNS Zulfikar ആയിരുന്നു. പാക് വ്യോമസേനയ്ക്ക് പറ്റിയ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ അബദ്ധം. സ്വന്തം പടക്കപ്പൽ തന്നെയായിരുന്നു പാക് സൈന്യം തകർത്തത്. ഡിസംബർ 7-ന് മുംബൈ നാവിക തുറമുഖത്ത് ട്രൈഡന്റ് ദൗത്യ സംഘത്തിലെ 3 മിസൈൽ ബോട്ടുകളും 2 പടക്കപ്പലുകളും വിജയശ്രീ ലാളിതരായി തിരിച്ചെത്തി. അവർക്ക് തുറമുഖത്ത് വീരോചിതമായ വരവേൽപ്പ് ലഭിച്ചു. ദിവസങ്ങൾക്ക് ശേഷം ഓപ്പറേഷൻ പൈത്തൺ എന്ന മറ്റൊരു ദൗത്യത്തിൽ 3 പാക് കപ്പലുകൾ കൂടി ഇന്ത്യൻ നാവികസേന മുക്കി. കറാച്ചി തുറമുഖത്തെ ഇത്തരത്തിൽ നിർവീര്യമാക്കാൻ ഇന്ത്യൻ സേനയ്ക്ക് സാധിച്ചു. ഇന്ത്യ തിളക്കമാർന്ന വിജയം നേടിയ 1971 ബംഗ്ലാദേശ് വിമോചന യുദ്ധത്തിലെ നിർണായകമായ ഒരേടായിരുന്നു ഈ ദൗത്യങ്ങൾ. ഇനി ഇന്ത്യൻ നാവികസേനയെക്കുറിച്ച്. സിന്ധു നദീതട സംസ്കാരം നിലനിന്നിരുന്ന കാലഘട്ടം മുതൽക്കേ ഭാരതത്തിന് നാവിക പാരമ്പര്യം അവകാശപ്പെടാനുണ്ട്. അക്കാലത്ത് ബാബിലോണിയയുമായും പുരാതന ഈജിപ്തുമായും സമുദ്രമാർഗം വ്യാപാരം നടന്നിരുന്നതായും നൗക നിർമ്മാണത്തിൽ ഭാരതീയർ വളരെയധികം പുരോഗതി പ്രാപിച്ചിരുന്നതായും തെളിവുകളുണ്ട്. ഇറാനിൽ നിർമ്മിച്ചിരുന്ന കല്ലുകൊണ്ടുണ്ടാക്കിയ നൗകകൾ അവരുപയോഗിച്ചിരുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. പ്രാചീന കാലത്ത് ഇന്ത്യക്ക് കംബോഡിയ, ജാവ, സുമാത്ര തുടങ്ങി ജപ്പാനിൽ വരെ കോളനികളുണ്ടായിരുന്നു. Greece, Persia, Rome, Africa, China തുടങ്ങിയ ദേശങ്ങളുമായും വ്യാപാര ബന്ധമുണ്ടായിരുന്നു. ഇന്ത്യൻ തീരങ്ങളിലൂടെയുള്ള ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കപ്പൽ ഗതാഗതങ്ങളുടെ സുരക്ഷിതത്വത്തെ ലാക്കാക്കി 1612 സൂററ്റിൽ രൂപീകരിക്കപ്പെട്ട റോയൽ ഇന്ത്യൻ നേവിയിൽ നിന്നാണ് ആധുനിക ഇന്ത്യൻ നാവികസേന രൂപം കൊണ്ടത്. ഈ നാവികസേനയെ 1685 സൂററ്റിൽ നിന്നും ബോംബെയിലേക്ക് മാറ്റുകയും ബോംബെ മറൈൻ എന്ന് പുനർനാമകരണം നടത്തുകയും ചെയ്തു. 1892 റോയൽ ഇന്ത്യൻ മറൈൻ എന്ന പേരിൽ അറിയപ്പെട്ട ഇത് 1934 ബ്രിട്ടനിലെ റോയൽ നേവിയുടെ മാതൃകയിൽ the royal Indian നേവിയായി രൂപാന്തരപ്പെട്ടു. സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം ഈ നാവികസേനയ്ക്ക് ഇന്ത്യൻ നേവി എന്ന് പേര് നൽകി. 1947 വിഭജനത്തോടുകൂടി അന്ന് നിലവിലുണ്ടായിരുന്ന റോയൽ ഇന്ത്യൻ നേവിയുടെ മൂന്നിലൊരു ഭാഗം, പ്രധാനപ്പെട്ട പല നാവിക പരിശീലന കേന്ദ്രങ്ങൾ ഇവയൊക്കെ പാകിസ്ഥാൻ്റെ ഭാഗത്തായി. സ്വതന്ത്ര ഇന്ത്യയിലും ഇന്ത്യൻ നേവി ബ്രിട്ടീഷുകാരായ അഡ്മിറൽമാരുടെ മേൽനോട്ടത്തിൽ തന്നെയാണ് തുടർന്നത്. 1958 ഏപ്രിൽ 22-ന് ആദ്യത്തെ ഇന്ത്യൻ വൈസ് അഡ്മിറലായ RD Katare Indian നേവിയുടെ മേധാവിയായി തീർന്നു. ഇന്ന് ഇന്ത്യൻ നാവികസേന ഒരുപാട് വളർന്നു. യുദ്ധസന്നദ്ധത മാത്രമല്ല, മാനുഷിക ഉന്നമനം ലക്ഷ്യമിട്ടുള്ള നിരവധി ദൗത്യങ്ങളിലും രക്ഷാപ്രവർത്തനങ്ങളിലും ഇന്ത്യൻ നാവികസേന ഭാഗവാക്കാണ്. വിവിധ രാജ്യങ്ങളിലേക്ക് കോവിഡ് കാലത്ത് സഹായമെത്തിച്ച പ്രധാന ദൗത്യമായിരുന്നു മിഷൻ സാഗർ.
ഇന്ത്യയുമായി സൗഹൃദം പുലർത്തുന്ന 15 വിദേശ രാജ്യങ്ങളിലേക്ക് അന്ന് ഇന്ത്യൻ നേവി സഹായമെത്തിച്ചു. ഭക്ഷണം, മെഡിക്കൽ ഓക്സിജൻ, ഓക്സിജൻ കോൺസെൻട്രേറ്ററുകൾ തുടങ്ങി ഒട്ടേറെ സാധനങ്ങൾ വിവിധ രാജ്യങ്ങളിലെത്തി. ആഫ്രിക്കൻ രാജ്യമായ മൊസാംബിക്കിലെ ബെയ്റ പട്ടണത്തിൽ 3500-ലധികം പേർക്ക് നേവി വൈദ്യസഹായവും സംരക്ഷണവും നൽകി. ഐഡായി എന്ന കൊടുങ്കാറ്റിന് ശേഷമായിരുന്നു അത്. നാളെ ഡിസംബർ 4-ന് ഇന്ത്യ നാവികസേനാ ദിനമായി ആചരിക്കുകയാണ്. Strength and power through innovation and indigenisation. നവീകരണത്തിലൂടെയും സ്വദേശീവൽക്കരണത്തിലൂടെയും കരുത്തും ശക്തിയും. ഇതാണ് ഇത്തവണത്തെ നാവികസേനാ ദിനത്തിൻ്റെ ആപ്തവാക്യം.
Do you miss the flavor of Kerala? The sound of the chenda, the taste of sadhya, the beauty of our backwaters? Pravasi Bharati Radio Network brings you the best of Kerala, no matter where you are in the world. Headed by the veteran broadcaster Mr. Chandrasenan, our network is dedicated to bring you the authentic flavor of Kerala. With 8 channels broadcasting in 18 countries, we reach 4.2 crores of Malayalis worldwide. Get ready to experience the flavor of Kerala, no matter where you are. Pravasi Bharati Radio Network, launching soon.